വടക്കേ മലബാറിന്റെ തീരാ നൊമ്പരവും കണ്ണീരുമാണ് മാക്കം. മാക്കത്തിന്റെ തോറ്റം പാട്ട് കേട്ട് കണ്ണീര് വീഴാത്ത അമ്മമാരില്ല. മാക്കം theyyam കോലം ധരിക്കാൻ അവകാശം വണ്ണാൻ സമുദായക്കാർക്കാണ്. തെയ്യപ്രപഞ്ചത്തിലെ വളരെ ദൈർഘ്യം നിറഞ്ഞ തോറ്റമാണ് മാക്കത്തിന്റേത് എന്ന ഒരു സവിശേഷത കൂടിയുണ്ട്. കുഞ്ഞിമംഗലം കടാങ്കോട്ട് തറവാടാണ് ആരൂഢം. കൂടാതെ ചാല പുതിയ വീട്ടിലും എല്ലാ വർഷവും makkamthira കെട്ടിയാടുന്നു. വയൽത്തിറയായും നേർച്ചത്തിറയായും makkamthira കെട്ടിയാടപ്പെടുന്നു. നമ്മൾ ഇന്നുള്ളത് ചാല പുതിയ വീട്ടിലാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്തെ കുഞ്ഞിമംഗലത്തെ കടാങ്കോട്ട് തറവാട്ടിലെ ഉണ്ണിച്ചെറിയയുടെ മകളാണ് മാക്കം. 12 ആങ്ങളമാർക്കുള്ള ഏക പെങ്ങൾ. വിദ്യാഭ്യാസം കഴിഞ്ഞ കുഞ്ഞിമാക്കത്തിനെ വിവാഹം കഴിച്ചത് മച്ചുനനായ കുട്ടി നമ്പ്യാറാണ്. നേരിയോട്ട് സ്വരൂപവും കോലത്തിരിയും തമ്മിൽ പടകുറിച്ച സമയമായതിനാൽ ആങ്ങളമാർ പടക്ക് പോകേണ്ടി വന്നു. മക്കളായ നാത്തൂന്മാർക്ക് മാക്കത്തിനെ ഇഷ്ടമായിരുന്നില്ല. അവളെ ചതിവിൽ കുടുക്കി പേരുദോഷം വരുത്താൻ അവസരം കാത്തിരിക്കുകയായിരുന്നു അവർ. എണ്ണയുമായി വാണിയൻ വരുന്ന സമയമായപ്പോൾ എല്ലാവരും മാറി നിന്നു. ഋതുമതിയായിരുന്നതിനാൽ മാക്കം എണ്ണക്കുടം തൊട്ടു അശുദ്ധമാക്കുന്നതിനാൽ വാണിയനോട് ഒരു കാൽ എടുത്തു വെച്ച് എണ്ണ തൂത്തിക അകത്തു വെച്ചോളാൻ മാക്കം പറഞ്ഞു. എണ്ണ അകത്ത് വെച്ച് വാണിയൻ തിരിയുമ്പോൾ നാത്തൂന്മാർ വെളിയിൽ വന്നു. അവർ മാക്കത്തിനുമേൽ അപരാധം ചൊരിഞ്ഞു. പടക്ക് പോയ ആങ്ങളമാർ തിരിച്ചു വന്നപ്പോൾ വാണിയനുമായി മാക്കം അപരാധം ചെയ്തു തങ്ങൾ അത് കണ്ടതായി മാക്കത്തിന്റെ നാത്തൂന്മാർ അപവാദം പറഞ്ഞു. ആങ്ങളമാർ അത് വിശ്വസിച്ചു. കുടുംബത്തിന് അപമാനം വരുത്തിയ മാക്കത്തെ ചതിച്ചു കൊല്ലാൻ അവർ നാത്തൂന്മാരുടെ നിർബന്ധത്താൽ തീരുമാനിച്ചു.
കോട്ടയത്ത് വിളക്കുമാടം കാണാനെന്നും പറഞ്ഞ് മാക്കവുമായി പുറപ്പെട്ടു. നടന്നു പോകുമ്പോൾ കുട്ടികൾക്ക് ദാഹിച്ചപ്പോൾ സഹോദരന്മാരുടെ അനുവാദത്തോടെ മാക്കം ചാല പുതിയ വീട്ടിൽ കയറി. മാക്കത്തിനും മക്കൾക്കും ആറിത്തണുപ്പിച്ച പാല് കുടിക്കാൻ വീട്ടമ്മ കൊടുത്തു. മാക്കം അവർക്ക് കഴുത്തിൽ കെട്ടിയ കോയപ്പൊന്ന് അഴിച്ചു കൊടുത്തു. യാത്ര തുടർന്നു. അയ്യങ്കര പള്ളിയരികെ എത്തിയപ്പോൾ ദാഹം തീർക്കാൻ കിണറ്റിനരികെ സഹോദരന്മാർ കൊണ്ടുപോയി. വെള്ളമെടുത്ത് കുട്ടികൾക്ക് കൊടുത്തു. നട്ടുച്ചക്ക് നക്ഷത്രമുദിച്ചത് കണ്ടോ എന്ന് സഹോദരന്മാർ ചോദിക്കുന്നത് കേട്ട് തല ഉയർത്തിയ തക്കത്തിന് സഹോദരന്മാർ ചുരിക കൊണ്ട് മാക്കത്തിനെ തലയറുത്തു. കുട്ടികളെയും അവർ കൊന്നു. ആ സന്ദർഭത്തിൽ അതുവഴി വന്ന് കാഴ്ച കണ്ട ഒരു മാവിലനെയും അവർ വാളിനിരയാക്കി. കുറച്ചു കഴിയും മുമ്പ് അവർ തമ്മിൽ പലതും പറഞ്ഞു തെറ്റി പരസ്പരം വെട്ടി ചത്തുവീണു. മാക്കം വീട്ടിൽ നിന്നും പുറപ്പെടും മുമ്പ് പറഞ്ഞതുപോലെ കുഞ്ഞിമംഗലത്തെ കടാങ്കോട്ട് തറവാട്ടിന് തീപിടിച്ചു. വീരചാമുണ്ടിയുടെ സ്ഥാനമായ കൊട്ടിലകം മാത്രം കത്തി നശിക്കാതെ ബാക്കിയായി. നാത്തൂന്മാർ ഭ്രാന്തിളകി ചത്തു. പിന്നീട് മാക്കത്തെ ഭഗവതിയായി മക്കളോടൊപ്പം കെട്ടിയാടാൻ തുടങ്ങി. മാക്കം ഭഗവതിയുടെ ചരിത്രം ഉത്തര കേരളത്തിൽ സുപ്രസിദ്ധവും സർവസിദ്ധവുമാണെങ്കിലും ദക്ഷിണ കേരളത്തിൽ ഇത് കേട്ടിട്ട് പോലുമില്ലാത്തവർ പലരുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ അങ്ങനെയുള്ളവരുടെ അറിവിലേക്കായി ഈ കഥ ചുരുക്കത്തിൽ ഇവിടെ പ്രതിപാദിക്കുന്നു. ഉത്തര കേരളത്തിൽ സുപ്രസിദ്ധമായ കടത്തനാട് എന്ന ദേശത്ത് കടാങ്കോട്ട് എന്ന പ്രസിദ്ധമായ ഒരു നായഗൃഹം പണ്ടുണ്ടായിരുന്നു. ആ ഗൃഹക്കാർ ധനപുഷ്ടി കൊണ്ടും ആഭിജാത്യം കൊണ്ടും സ്ഥാനമാനാദികൾ കൊണ്ടും സർവമാന്യന്മാരായിരുന്നു. ആ തറവാട്ടിൽ ഒരു കാലത്ത് ഒരു സ്ത്രീ മാത്രമായി തീർന്നു. ആ ഗുണവതിക്ക് ഈശ്വരപ്രസാദത്താൽ 12 പുത്രന്മാരും ഒരു പുത്രിയുമുണ്ടായി. ആ പുത്രിയുടെ നാമധേയം മാക്കം എന്നായിരുന്നു. മാക്കത്തിന് ഏകദേശം 3 വയസ്സ് പ്രായമായപ്പോഴേക്കും അവളുടെ മാതാപിതാക്കന്മാർ കാലദോഷത്താൽ കാലധർമ്മത്തെ പ്രാപിച്ചു. എങ്കിലും അവളുടെ സഹോദരന്മാർക്കും 12 പേർക്കും അവളെക്കുറിച്ച് വളരെ സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നതിനാൽ അവളെ അവർ യഥായോഗ്യം വളർത്തിക്കൊണ്ടുവന്നു.
അവളെ യഥാകാല വിദ്യാഭ്യാസം ചെയ്യിക്കുകയാൽ അവൾ വളരെ വിദൂഷിയും സൽഗുണസമ്പന്നയുമായി തീർന്നു. മാക്കത്തിന്റെ താലികെട്ടു കല്യാണം സഹോദരന്മാർ വളരെ കേമമായി ആഘോഷപൂർവം നടത്തി. മാക്കം കാലക്രമേണ കൗമാരത്തെ വിട്ട് നവയൗവനത്തെ പ്രാപിച്ചു. സർവാംഗസുന്ദരിയായിരുന്ന അവൾക്ക് യൗവനം കൂടി വന്നപ്പോഴേക്കും ആകൃതി കൊണ്ടും പ്രകൃതി കൊണ്ടും മാക്കത്തിന് തുല്യമായിട്ടൊരു കന്യക ത്രൈലോകത്തെങ്ങും തന്നെ ഇല്ലെന്ന് സർവ്വജനങ്ങളും ഒരുപോലെ പറഞ്ഞു തുടങ്ങി. മാക്കത്തിന്റെ സൗന്ദര്യം, സൗശീല്യം, വൈദൂഷ്യം, വൈദഗ്ധ്യം, ഈശ്വരഭക്തി, നിഷ്കാപട്യം മുതലായവ സൽഗുണങ്ങളെക്കുറിച്ച് പുകഴ്ത്താത്തവരായി ലോകത്തിൽ ആരും തന്നെ ഇല്ല എന്നായി തീർന്നു. ഇതിനിടയ്ക്ക് മാക്കത്തിന്റെ സഹോദരന്മാർ 12 പേരും സുന്ദരിമാരായ ഓരോ സ്ത്രീകളെ ഭാര്യമായി സ്വീകരിക്കുകയും തറവാട്ടിൽ തന്നെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു തുടങ്ങുകയും മാക്കത്തിന് സർവ പ്രകാരേണയും അനുരൂപനായ ഒരു ഭർത്താവ് ഉണ്ടായിത്തീരുകയും ചെയ്തു. ആ മനുഷ്യൻ ഇളം കൂറ്റിൽ തറവാട്ടിൽ നമ്പർ നമ്പ്യാർ എന്ന പ്രസിദ്ധനായ പുരുഷശ്രേഷ്ഠനായിരുന്നു. ഇദ്ദേഹത്തെ പോലെ സകല യോഗ്യതകളും തികഞ്ഞ ഒരു പുരുഷൻ അക്കാലത്ത് വടക്കേ മലയാളത്തിൽ ഉണ്ടായിരുന്നില്ല. ഈ പുരുഷരത്നം അവളിൽ വന്നു ചേർന്നത് അവളുടെ ഭാഗ്യം കൊണ്ടും അവൾ ബാല്യം മുതൽ ഭക്തിപൂർവം സേവിച്ചു കൊണ്ടിരുന്ന ലോക മലയാർക്കാവിൽ ഭഗവതിയുടെ കാരുണ്യം കൊണ്ടുമായിരുന്നു. ആ കാവ് കടത്തനാട് രാജസ്വരൂപം വകയാണെങ്കിലും മാക്കം ആ ഭഗവതിയെ സേവിച്ചു. വശംവദയായി തീർന്നിരുന്ന ദേവി ഭക്തവത്സലയും ഭക്താഭീഷ്ടപ്രസാദയുമാണല്ലോ. മാക്കം നല്ല പിടിപ്പും പഠിപ്പും ശേഷിയും ശേഷമുഷിയും കാര്യവിവരവുമുള്ള കൂട്ടത്തിലായിരുന്നതിനാൽ അവളുടെ സഹോദരന്മാർ തറവാട്ടിലെ സകല വരവ് ചെലവുകളുടെയും കണക്കുകൾ അവളെ ബോധ്യപ്പെടുത്തി വന്നിരുന്നു. എന്ന് മാത്രമല്ല, മാക്കത്തിന്റെ സമ്മതം കൂടാതെ അവർ ഒരു കാശ് പോലും ചെലവ് ചെയ്യാറുമില്ലായിരുന്നു. അതിനാൽ ആ പുരുഷന്മാരുടെ ഭാര്യമാർക്ക് മാക്കത്തോട് വളരെ അസൂയയും വൈരവും ഉണ്ടായിത്തീർന്നു. കടാങ്കോട്ട് തറവാട് വളരെ മുതലുള്ളതായിരുന്നതിനാൽ അവിടെ നിന്നും ക്രമത്തിലധികമായ സമ്പത്തുമുണ്ടാകുമെന്നായിരുന്നു ആ സ്ത്രീകളുടെ ചുറ്റി വിചാരം. മാക്കം നിമിത്തം അവരുടെ ആ അത്യാഗ്രഹം പൂർണ്ണമായി സാധിച്ചിരുന്നില്ല. എന്നാൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ആയിരിക്കത്തക്കവണ്ണം വേണ്ടതൊക്കെ ധാരാളമായി കൊടുക്കുന്നതിന് മാക്കം അനുവദിക്കുകയും അവരുടെ ഭർത്താക്കന്മാർ അവർക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഭർത്താക്കന്മാരുടെ കാലം കഴിഞ്ഞാലും അവർക്കും അവരുടെ സന്താനങ്ങൾക്കും ഒട്ടും ബുദ്ധിമുട്ട് കൂടാതെ നിത്യവൃത്തി കഴിച്ചുകൂടുവാൻ തക്കവണ്ണമുള്ള മുതൽ അവർ സമ്പാദിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ആ സ്ത്രീകൾക്ക് അതൊന്നും കൊണ്ടും തൃപ്തിയായില്ല. എന്നാൽ തങ്ങൾക്ക് ആഗ്രഹത്തിനു തക്കവണ്ണമുള്ള സമ്പാദ്യമുണ്ടാകാഞ്ഞിട്ടല്ല, അളവില്ലാതെയുള്ള ധനത്തിന്മേൽ മാക്കത്തിന് അവകാശവും അധികാരവും സിദ്ധിച്ചതുകൊണ്ടാണ് ആ സ്ത്രീകൾക്ക് സങ്കടമുണ്ടായത്. അതിനാൽ അവർ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് മാക്കത്തോട് ഏതുവിധവും വിരോധമുണ്ടാക്കി തീർക്കണമെന്ന് നിശ്ചയിച്ചുകൊണ്ട് ആ പുരുഷന്മാരുടെ അടുക്കൽ അടുത്തുകൂടി സദാ മാക്കത്തെക്കുറിച്ച് അപവാദങ്ങൾ പറയുക പതിവായിരുന്നു. മരുമക്കത്തായ കുടുംബങ്ങളിലെ നാത്തൂൻ പോരും നാത്തൂന്മാരുടെ തലയിണ മന്ത്രവും അമ്മായി പ്രപഞ്ചതന്ത്രം പോലെ തന്നെ പ്രസിദ്ധമാണല്ലോ. എന്നാൽ മാക്കത്തിന്റെ 12-ാമത്തെ സഹോദരനായ രാമൻ നമ്പ്യാരുടെ ഭാര്യയായ പുരാണി എന്ന സ്ത്രീ സുശീലയും മറ്റവരെ പോലെ അത്യാഗ്രഹവും ദുഷ്ടതയും അസൂയയുമില്ലാത്ത മാക്കത്തെക്കുറിച്ച് സ്നേഹവും വാത്സല്യവുമുള്ളവളായി തീരുന്നതിനാൽ അവൾ ഈ തന്ത്രത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ചില്ല. ഒരു സമയം അവൾ മന്ത്രം ജപിക്കാനും മന്ത്രം പ്രയോഗിക്കാനും മറ്റും തുനിഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും രാമൻ നമ്പ്യാരുടെ അടുക്കൽ ഫലിക്കുകയുമില്ലായിരുന്നു. എന്തുകൊണ്ടെന്നാൽ രാമൻ നമ്പ്യാർക്ക് മാക്കത്തെക്കുറിച്ച് മൂത്ത സഹോദരന്മാർ 11 പേരേക്കാളധികം സ്നേഹമുണ്ടായിരുന്നു. സൽഗുണവതിയായ മാക്കത്തിനും ഭർത്താവുമുണ്ടായിട്ട് അധികം താമസിയാതെ തന്നെ അവർ ഗർഭം ധരിക്കുകയും യഥാകാലം പ്രസവിച്ച് ഒരു ആൺകുട്ടി ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ നാത്തൂന്മാർക്ക് 11 പേർക്കും അവളോടുള്ള അസൂയയും വൈരവും പൂർവാധികം വർദ്ധിച്ചു. എങ്കിലും സഹോദരന്മാർക്കും ഭർത്താവിനും പുരാണിക്കും മാക്കത്തെക്കുറിച്ചുള്ള സ്നേഹവും സന്തോഷവുമാണ് അപ്പോൾ വർദ്ധിച്ചത്. അതിനാൽ നാത്തൂന്മാർ അവരുടെ തലയണ മന്ത്രം അക്ഷരലക്ഷം വീതം ജപിച്ചിട്ടും യാതൊരു ഫലസിദ്ധിയും ഉണ്ടായില്ല. പ്രകൃത്യാ നിർദോഷവാന്മാരായ ആ പുരുഷന്മാർ തങ്ങളുടെ ഭഗിനീയനും യഥാകാലം ചാത്തു എന്ന് പേരിടുകയും അന്നപ്രശ്നമടിയന്തിരം സഘോഷം കങ്കേയമായി നടത്തുകയും ആ കുട്ടിയെ യഥായോഗം വളർത്തിപ്പോരുകയും ചെയ്തു. അനന്തരം മാക്കം പ്രസവിച്ച ഒരു പെൺകുട്ടി കൂടിയുണ്ടായാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം ക്രമത്തിലധികം വർദ്ധിക്കുകയാൽ അവളുടെ സഹോദരന്മാർ അതിനായി സംഖ്യയില്ലാതെ ധനവ്യയം ചെയ്ത് അനവധി സൽക്കർമ്മങ്ങൾ നടത്തി. അതൊക്കെ കൊണ്ട് നാത്തൂന്മാർക്ക് അസൂയ പ്രതിദിനം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും അവർക്ക് ഒന്നും ചെയ്യാനും ചെയ്യിക്കാനും സാധിക്കാത്തതിനാൽ എല്ലാം സഹിക്കുക തന്നെ ചെയ്തു. ആരെല്ലാം എന്തെല്ലാം വിചാരിച്ചാലും എത്രമാത്രം അസൂയപ്പെട്ടാലും സുലഭമഹോ ഗുണികൾക്കു വഞ്ചിതാർത്ഥം എന്നുള്ളതിന് വ്യത്യാസം വരുന്നതല്ലല്ലോ. മാക്കം രണ്ടാമതും ഗർഭം ധരിക്കുകയും യഥാകാലം ഒരു പെൺകുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. അപ്പോൾ നാത്തൂന്മാരുടെ അസൂയ കൂടുകയും മാത്രമേ ഉണ്ടായുള്ളൂ. മാക്കത്തിന്റെ സഹോദരന്മാരുടെ സന്തോഷവും അങ്ങനെ തന്നെ. അവർ തങ്ങളുടെ ഭഗിനിയെയും യഥാകാലം ചീരു എന്ന് പേരിടുകയും ചോറൂണ് കെങ്കേമമായി നടത്തുകയും ചെയ്തു. ഇതിനിടയ്ക്ക് നാത്തൂന്മാർ 11 പേരും അസൂയ മൂത്ത് ഒരു വിജനമായ സ്ഥലത്ത് നിന്ന് മാക്കത്തെ എങ്ങനെ വീട്ടിൽ നിന്നും ഓടിക്കാമെന്നുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്തുകൊണ്ടേയിരുന്നു. മാക്കത്തിന്റെ തല വെട്ടിയിട്ടതായി പറഞ്ഞിരുന്ന കിണർ ഇപ്പോഴും അവിടെ കാണുവാനുണ്ട്. ആ കിണറിന് ഇപ്പോഴും മാക്കം കിണർ എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ഒരു തീയർ ആ കിണറ്റിൽ നോക്കിയിട്ട് ചാമുണ്ണി അവന്റെ നാവ് പിടിച്ച് വലിച്ചെറിഞ്ഞ് ചോര കുടിച്ചതായി ഒരൈതിഹ്യമുണ്ട്. അതിനാൽ പേടിച്ചിട്ട് ഇപ്പോഴാരും ആ കിണറ്റിൽ നോക്കാറില്ല. മാക്കം ഭഗവതിയുടെ കഥ വാസ്തവത്തിൽ ഉണ്ടായതാണെന്നതിലേക്ക് ഇതിലധികം ലക്ഷണങ്ങൾ വേണമെന്നില്ലല്ലോ.